ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് തകരയില കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇന്നലെ കാട്ടിലൂടെ നടന്നു പോയപ്പോൾ കുറേ നിൽക്കുന്ന കണ്ടുകൊണ്ട് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് മാത്രമേ ഇത് കിട്ടൂ. അപ്പോൾ അരിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അരിഞ്ഞ് താണ്ട മാറ്റി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട അരപ്പിന് ഞാനൊരു അര കപ്പ് തേങ്ങയും ഒരു അര സ്പൂണ് നല്ല ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും 3-4 കഷ്ണം വെളുത്തുള്ളി പിന്നെ 4 പച്ചമുളകൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് കടുക് കുറച്ചിട്ട് പൊട്ടുമ്പോൾ ഞാനൊരു 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതങ്ങോട്ടിട്ട് കൊടുത്ത് 2 വറ്റൽമുളകും ഇട്ടൊന്ന് ഇളക്കി നമ്മുടെ അരപ്പിതിലേക്ക് ചേർത്തൊന്ന് ഇളക്കണം, പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം നമ്മുടെ തകരയില ഇതിലേക്കിട്ടിട്ട് നല്ലപോലൊക്കെ ഒന്ന് ഇളക്കി ഒരു വളരെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാവൂ. പലപ്പോഴും എനിക്കിതിൻ്റെ അളവിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് കുറച്ച് ഞാൻ ഇതിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടി എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറി ഒരു 4 മിനിറ്റ് കഴിയുമ്പോൾ എടുത്തൊന്ന് ചിക്കിയെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പത്തിലക്കറികൾ യൂസ് ചെയ്യുന്നതിൽ ഒരിലയാണ് ഈ തകരയില. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടാണ്. ശ്വാസകോശ രോഗങ്ങൾക്കും ചർമ്മ രോഗങ്ങൾക്കും ഒക്കെ BP അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതൊരു നല്ല ഔഷധമാണ്. പിന്നെ ഇതിൻ്റെ നീര് പല ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കണ്ടാൽ വെറുതെ വിടരുത്. ബൈ.